ഒരിടത്തുമേ അറിഞ്ഞോ, പരമൻ ഇന്നലെ വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് പൊതിര് തല്ലു കിട്ടിയെന്ന്.
എന്ത്?
അയാള് വാളെടുത്ത് വെട്ടാതിരുന്നത് ഭാഗ്യം.
എന്നിട്ട് ആശുപത്രിയില?
ഏയ്, വീട്ടിലുണ്ട്, തളർന്നു കിടക്കണു, അസലായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെയും വേണം. ആ വെള്ളത്തിൽ എത്രയല്ല അയാൾ ഒടിച്ചിരിക്കണേ. ആ പോസ്റ്റ്മാൻ തന്നാ. നന്ദൻ എന്നും ഉണ്ടോ ഒരു കെട്ട് കത്ത്. എനിക്കാരും കത്തെഴുതാനില്ല. ഗൗരിയടുത്തമ്മേ, വേണുവിനോട് എനിക്കൊരു കത്തെഴുതാൻ പറയൂ.
പറയാം.
എന്ത് വിഡിത്താ കുട്ടി കാണിക്കണേ? ഇങ്ങനെ നിരാശപ്പെടപ്പ എന്താ ഉണ്ടായി?
എനിക്കറിയില്ല, എനിക്കറിയില്ല കുട്ടിമാമേ. വേണുവിന്റെ കത്ത് വന്നിട്ടുണ്ട്.
അവൻ എന്താ എഴുതിയിരിക്കണേ? ഏ,
ഞാൻ വായിച്ചു നോക്കിയില്ല. എനിക്ക് പേടി അത് തുറക്കാൻ.
നന്ദനെ കുറിച്ച് നീ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുക. ശുദ്ധ പാവാണവൻ, ഒരു അനിയത്തിപ്രാന്തൻ അത്ര തന്നെ. വിഷമം വരുമ്പോ എന്തൊക്കെയോ പറയും.
ചില നേരത്ത് നന്ദേട്ടന്റെ ഭാവം കണ്ട എനിക്ക് പേടിയാവാണ് കുട്ടിമാമേ.
മോള് ധൈര്യമായിട്ടിരിക്കൂ, ഈശ്വരൻ നമ്മളെ കൈവിടില്ല. വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് പുണ്ണാക്കാതെ സമാധാനായിട്ടിരിക്കൂ.
ഗൗതം, ഡൽഹിയിൽ നിന്നുള്ള ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിനെത്തുന്നു.
Sir.
Arrange to pick them up from the airport. Tomorrow I meet them first thing in the morning.
Yes sir.
നന്ദേട്ടാ, വേണുവിന്റെ കത്തുണ്ട്.
എന്താ വിശേഷം?
ഞാൻ വായിച്ചില്ല. തുറക്കാൻ എനിക്ക് പേടിയാ.
എന്തായാലും വായിക്കേ, വരാനുള്ളത് വഴി തങ്ങില്ല.
നന്ദേട്ടാ, വേണുവിന് വേണുവിന് കല്യാണത്തിന് സമ്മതാണ്. ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് എഴുതാന്ന് വെച്ചിട്ടാണെന്ന്.
ഓ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
അപ്പോഴത്തെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാണ്ട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. നിനക്ക് വിഷമമായെങ്കിൽ എന്നോട്.
അരുത്. നന്ദേട്ടന്റെ ഭാര്യയാവാന്നുള്ളത് ഒരു ഭാഗ്യമായി കരുതുന്നവളാ ഞാൻ. ആ നന്ദേട്ടൻ ആരുടെ മുന്നിലും തലകുനിക്കുന്നത് താങ്ങാൻ എനിക്കാവില്ല. പക്ഷെ എന്റെ ഈ ജീവിതം അനിയൻ തന്ന ദാനായി പോയില്ലേ നന്ദേട്ട. അമ്മൂനെ നന്ദേട്ടൻ എത്ര വേണേലും സ്നേഹിച്ചോളൂ, എന്നെ വെറുക്കാൻ ഞാൻ മതി.
നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി. അമ്മുവിന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോകുമെന്നായിരുന്നു എന്റെ ഭയം. കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നമാണെന്ന് കരുതി മറക്ക്. ഇനി അമ്മുവിന്റെ കല്യാണം.
താൻ ഇവിടെ വന്ന് നിൽക്കുക, അവരിറങ്ങാൻ വേണ്ടി തന്നെയും കാത്തു നിൽക്കുക. എന്താ അത് കൊച്ചു കുട്ടികളെ പോലെ.
എന്നെ പിരിഞ്ഞ് നിന്നിട്ടില്ലേ അവള്?
അവള് കടൽ കടന്ന് പോകുന്നില്ലല്ലോ. ഏറിയ ഒരു മൂന്ന് മണിക്കൂറിന്റെ ദൂരം അത്രല്ലേ ഉള്ളൂ. വരിക, അവര് യാത്ര അയക്കുക. ഉം വരിക.
എനിക്ക് പേടിയാ വല്യമ്മ.
എന്താ കുട്ടി ഇത്? എന്തിനാ പേടിക്കണത്? ഏ,
എന്നെ പറഞ്ഞേക്കാണ് നന്ദ.
പോകാതെ പറ്റില്ലല്ലോ മോളെ. ഇനി നിന്റെ വീടതല്ലേ? അവിടെ നിന്റെ ഇഷ്ടത്തിന് നിൽക്കാൻ ആളുണ്ടായെന്ന് വരില്ല. കുട്ടികളൊക്കെ നിർത്തണം. വേണുവിന്റെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം നോക്കാൻ. എന്നോട് വഴക്കൂടണ പോലെ അവനോട് വഴക്കൂടരുത്. എന്നെ നന്ദാന്ന് വിളിക്കണ പോലെ അവനെ പേര് വിളിക്കരുത്. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ഇനി സ്വസ്ഥായി. രണ്ടു കുട്ടികളും ഓരോ സ്ഥിതിയിലായില്ലോ.
ഒക്കെ ഈശ്വരാധീനം. എല്ലാം അവിടെ പറയാന്നല്ലാണ്ട് എന്താ.
അതെ, അറിഞ്ഞില്ല കേട്ടോ. ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയാക്കി നടത്തും. രണ്ട് കല്യാണങ്ങളും ഒന്നിച്ച് നടത്തിയാ മതി എന്ന് പറഞ്ഞു നന്ദഗോപാലൻ. അപ്പോഴല്ലേ ജാതകത്തിന്റെ പ്രശ്നവും ജോലിയുടെ പ്രശ്നവും വന്നത്. ഒക്കെ പറഞ്ഞ് ശരിയാക്കില്ലേ ഞാൻ? ഇപ്പൊ കാര്യങ്ങളൊക്കെ ശുഭായില്ലേ? എന്താ
ഈ ബന്ധങ്ങളെന്നൊക്കെ പറഞ്ഞ ജീവിതത്തിലൊരു ഭാഗ്യം തന്നെയാ. അത് ശരിയാവാണ്ട് അറിയിക്കണവരെത്രയാ?
പറയണില് തെറ്റുണ്ടോന്ന് എനിക്ക് നിശ്ചയില്ല.
എല്ലാം തുറന്നു പറയണ പ്രകൃതമാണല്ലോ എനിക്കുള്ളത്. വേണുവിന് കിട്ടിയ കുട്ടിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടോന്ന് എനിക്ക് സംശയം.
ഒന്നും മിണ്ടാണ്ടിരിക്കേ.
എല്ലാം തുറന്നു പറയാന്നല്ല നിങ്ങളുടെ സ്വഭാവം, എല്ലാം കൊനിഷ്ടാക്കി പറയാന്ന. അയ്യോ,
വെറുതെ തോന്നുകയാ ഗോമതി അമ്മേ, അമ്മ ശുദ്ധഭാവാ. അന്ന് ആദ്യമായി നന്ദഗോപാലിന്റെ വീട്ടിൽ പോയപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി ഇത്തിരി കുസൃതി ഉണ്ടെന്ന് മാത്രം. ചെറിയ കുട്ടിയല്ലേ അവളെ.
എന്നാ ഞങ്ങള്
എന്നാ ഞങ്ങൾ ഇറങ്ങുക.
വേണു, അമ്മു, ദേ എവരിറങ്ങാന്ന്.
വേണോട്ട് വേണ പോയിക്കോളൂ, ഞാനില്ല.
നിന്നെ കാണാനും കൂടി അവരിവിടെ വന്നിരിക്കുന്നേ.
അവിടെ ഒരു തടിച്ചിയുണ്ട്, ഒരു ഇടുമ്പി. ഈ മാല എത്ര പവനാ? ആ ചെയിൻ എവിടുന്ന് വാങ്ങിയതാ? കമ്മലിന്റെ ഡിസൈൻ ആര് തെരഞ്ഞെടുത്താ? കണ്ടൂടെ എനിക്കതിനെ.
അമ്മു, ഞാൻ
നിങ്ങളെന്താ വരാത്തെ? അവര് പോകാൻ നിൽക്കുന്നു.
അവള് വരണില്ലെന്ന്.
അവര് പോയിക്കോട്ടെ അച്ഛാ.
ഒന്നങ്ങട് വരുന്നേ.
ഞാനില്ല, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അമ്മുന് തലവേദനയാ, കിടക്കയാ, ക്ഷീണം ഉണ്ടാവും. അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇനിയും കാണാം.
എന്നാ ഇറങ്ങല്ലേ? ഏ ആ ഇറങ്ങ. ആ ആ
മോശമായി പോയി നീ ഉമ്മറത്തേക്ക് ചെല്ലാഞ്ഞത്.
എന്ത് മോശം? ആ ഇടുമ്പി എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ.
അച്ഛന് വല്ലാത്ത വിഷമായി.
എന്തിന്?
അച്ഛൻ വന്ന് വിളിച്ചിട്ട് നീ ചെല്ലാഞ്ഞതിന്. അനുസരണക്കേട് അച്ഛന് ഇഷ്ടമല്ല. അച്ഛനൊരു മാഷാണേ.
അയ്യോ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചില്ല.
ഞാനും ഒരു മാഷാണ്.
സോറി, അച്ഛനോടുള്ള അനുസരണക്കേട് കൊണ്ടൊന്നുമല്ല. ഞാൻ ഇപ്പൊ തന്നെ പോയി മാപ്പ് പറയാം.
ഉം.
അച്ഛാ, ഞാൻ ഉമ്മറത്തേക്ക് വരാത്തതിന് അച്ഛന് വിഷമായോ?
ഓ സാരല്ല,
അച്ഛനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, ആ അമ്മ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ. ഇനി അങ്ങനെ ഉണ്ടാവില്ല.
സാരല്ല ഓളെ, അച്ഛനത് എപ്പോഴേ മറന്നു.
ആ,
അമ്മോ,
എന്താ, എന്തു പറ്റി നന്ദേട്ടാ?
ഒന്നുമില്ല, ഒരു ചീത്ത സ്വപ്നം കണ്ടു.
അത് ഈ സന്ധ്യക്ക് കിടന്നിങ്ങനെ ഉറങ്ങിയിട്ടല്ലേ? വരൂ, താഴേക്ക് പോം.
ഈ വീട് വിട്ട് പുറത്തിറങ്ങിയിട്ടില്ല അവള്. അവിടെ എങ്ങനെ ഉണ്ടാവുമോ?
നന്ദേട്ടൻ ഇങ്ങനെ പരിഭ്രമിച്ചാലോ? ഒന്നിനെക്കോണം പോന്ന കുട്ടിയല്ലേ അവള്. ഇപ്പോഴും കൊച്ചുകുട്ടിയെന്ന വിചാരം.
ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെയാ അവള്. ഇതുവരെ തലയിലും താഴത്തും വയ്ക്കാതെ നോക്കാൻ ഞാനുണ്ടായിരുന്നു.
എന്താ നന്ദേട്ടാ ഇത്? അവിടെ അവളെ നോക്കാൻ വേണൂല്ലേ, അച്ഛനില്ലേ?
ആ, എല്ലാരും ഉണ്ട്.
ഗൗരിയുടെയും വേണുവിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴും ഇതന്നെയായിരുന്നു സ്ഥിതി. പെണ്ണുങ്ങൾ ആരും ഇല്ല വീട്ടില്, അച്ഛനും അച്ഛന്റെ ഏട്ടനും മാത്രം.
അവിടെ നേരെ മറിച്ചാ, എല്ലാരും പെണ്ണുങ്ങളാ. നന്ദ മാത്രമേ ആണായിട്ടുള്ളൂ.
അതെന്താ
കുട്ടിയമ്മയുടെയും പരമന്റെയും കാര്യ ഞാൻ പറയണേ. കുട്ടിയമ്മ കഥകളിയില് പെൺവേഷം കെട്ടിയിരുന്ന ആളാ. പരമനില്ലേ വെള്ളച്ചിന്റെ ഭർത്താവ്, അയാൾക്ക് ഭഗവതിന്റെ വേഷം കെട്ടില്ല പണി. അങ്ങനെ രണ്ടുപേരും പെണ്ണുങ്ങളാ.
ഇതേ കൊണ്ട് മുകളിലോട്ടിയല്ലേ. പുതുമണവാട്ടിയെ അറയിലാക്കാൻ ഇവിടെ അമ്മായിയോ ചെറിയമ്മയോ ആരുമില്ല. ഇനി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടത്. ഗൃഹലക്ഷ്മി എന്ന് കേട്ടിട്ടില്ലേ?
അതൊരു മാസികയുടെ പേരില്ലേച്ചാ?
എന്നെ കൊണ്ട് ആവും പോലെയൊക്കെ മണിയറ അലങ്കരിച്ചിട്ടുണ്ട് ട്ടാ.
ഇനി ഈ കണ്ടഭാരങ്ങളും കർണഭാരങ്ങളൊക്കെ അഴിച്ചേക്കണം. പിന്നെ ഒരു സിമ്പിൾ ചെയിൻ, കാതിലൊരു ചെറിയ കമ്മല്.
ഒറ്റക്കാതിലോ? ഈ ടി വിയിൽ കാണുന്ന പാട്ടുകാരെ പോലെ.
<laughs> അതല്ല, രണ്ട് കാതിലും ഓരോ ചെറിയ കമ്മല്, രണ്ട് വള, അത്ര മതി. ഈ ഭാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ അമ്മ വളരെ സുന്ദരിയാ. അതൊക്കെ പോട്ടെ, വീടൊക്കെ കണ്ടോ?
വീടൊക്കെ ഞാൻ കണ്ടു, ചെറിയ വീടാ.
ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബമെന്നാ.
അത് രാഷ്ട്രീയക്കാരുടെ മുദ്രാവാക്യെന്നാ വെള്ളച്ചി പറയണേ.
രാഷ്ട്രീയക്കാരുടെ അല്ല, കുടുംബാസൂത്രണക്കാരുടെ.
അതിന് നമുക്ക് ഏഴു കുട്ടികളുണ്ടാവുന്നാണല്ലോ കൈനോട്ടക്കാരി പറഞ്ഞത്.
അയ്യോ, ഇതിനൊക്കെ ആര് പോറ്റും?
ഞാൻ എനിക്ക് പിന്നെ വേറെന്താ പണി? വേണുട്ടിനെ കുട്ടികളെ നോക്കാന്നല്ലാതെ.
പിന്നെ ഇതിനൊക്കെ പൈസ വേണ്ടേ?
പൈസ ഇഷ്ടംപോലെ നന്ദന്റെ കയ്യിലുണ്ട്.
ഉം
ഏ, ആരാ ഇതിന്റെ മുകളിൽ മുല്ലപ്പൂട്ടിരിക്കണേ?
അത് മണിയറ ഒരുക്കി വെച്ചിരിക്കുന്നല്ലേ?
എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? കല്യാണം നേരത്തെ ഒരു ഇത്തിരി സമയത്തേക്ക് ഞാൻ എങ്ങനെ ഈ മുല്ലപ്പൂവിന്റെ നാറ്റം സഹിച്ചെന്ന് എനിക്കേ അറിയൂ.
ഞാനിത് ആദ്യമായിട്ട് കേൾക്ക. മുല്ലപ്പൂന് നാറ്റോ?
അതെ, നാറ്റം തന്നെ. എനിക്ക് തലവേദന എടുക്കും.
ഒന്ന് പതുക്കെ പറയും, അച്ഛൻ മെനക്കെട്ട് അലങ്കരിച്ചാ.
മെനക്കെട്ട് അലങ്കരിച്ചിരിക്കണു. നിങ്ങളുടെ അച്ഛന് വേറെ ജോലിയൊന്നുമില്ലേ?